Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്രനെ കൊണ്ട് വീടൊക്കെ ചുറ്റി കാണിക്കുന്ന എല്ലാ അടുക്കളയും അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും കാണിക്കുന്നു. സുമിത്രയുടെ ഓരോ ചോദ്യങ്ങളൊന്നും നമ്മുടെ വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ സഹിക്കല്ലാതെ വേറൊരു നിവർത്തില്ല. എങ്ങനെയെങ്കിലും ഇവളെ ഇവിടെ നിർത്തി അലീനനെ പറഞ്ഞയക്കണം. അലീന പോയിട്ട് ഇവളും പോയാലും കുഴപ്പമില്ല, ഇവളുടെ തണ്ട് മാറ്റാൻ ഇവളെ പറഞ്ഞയച്ച് വേറൊരു ഹോം നേഴ്സിനെ വെക്കണം എന്നൊക്കെ നമ്മുടെ വൈജയന്തി മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ തൽക്കാലം സുമിത്രനെ തൊഴുത് നിൽക്കാതെ നിവർത്തില്ല. സുമിത്രയാണെങ്കിൽ TV-യും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനുണ്ടോ, ഗ്രൈൻഡറുണ്ടോ, ഓവനുണ്ടോ, മിക്സി ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അലീന ഇന്നലെ ഒന്നും മിണ്ടാണ്ട് പഞ്ചപുച്ഛഭാവത്തോടെയാണ് നിന്നിരുന്നത്. അത് വൈജയന്തിക്ക് മനസ്സിലായി. പക്ഷേ അലീന ഇപ്പോൾ വൈജയന്തിയുടെ ഏറ്റവും വലിയ ശത്രു ആയതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവളെ ഓടിക്കാൻ ഇവളിവിടെ വേണമെന്ന് തീരുമാനിക്കുന്നു. ആ സമയത്തിന് മുകളിൽ നിന്ന് കോണിമ്പല്ലടി കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ അലീന പോകാൻ പോകുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, വേണ്ട നീ പോണ്ട, ഞാൻ പൊക്കോളാം, നീ പോയി നിന്റെ കാര്യം നോക്കിക്കോ, നീ പോവാൻ റെഡി ആയിക്കോ, നീ ഇനി ബാലചന്ദ്രനെ കാണണ്ട, നിന്നെ കണ്ടുകലല്ലേ ബാലചന്ദ്രൻ നിന്നോട് നിൽക്കാൻ പറയുള്ളൂ, നീ പോയി ഇന്ന് ഞാൻ പോയി പറഞ്ഞോളാം, അല്ലെങ്കിൽ ബബിയോ കൃഷ്ണമോളോ ആരെങ്കിലും പോയി പറഞ്ഞോളൂ എന്ന് പറയും. അങ്ങനെ അലീനനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോലും അയക്കാൻ നമ്മുടെ വൈജയന്തി കൂട്ടാക്കില്ല. ബെല്ലടി കൂടുതലായപ്പോൾ വൈജയന്തി കയറി ചെല്ലും. വൈജയന്തി കയറി ചെല്ലുമ്പോൾ പഴയതുപോലെ തന്നെ നിന്നോട് ആരാ പറഞ്ഞ് ഒച്ചെടുക്കാൻ, സോറി, നിന്നോട് ആരാ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ, ബെൽ കിടന്ന് ഒച്ചെടുത്തിട്ട് വന്നതെന്ന് പറയും. ഇങ്ങോട്ട് വരണ്ട, ഇത് അലീനയ്ക്കുള്ള ബെല്ലാണ് എന്ന് നിനക്കറിയില്ലേ, കഴിഞ്ഞ തവണ നീ വന്നത് ഓർമ്മയില്ലേ, അതുകൊണ്ട് തന്നെ നിന്നോട് ഇങ്ങോട്ട് കയറിപ്പോരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് നിന്നെ കാണണ്ട, കാണണ്ട എന്ന് പറഞ്ഞാൽ കാണണ്ട, എത്രയും പെട്ടെന്ന് നീ എന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിക്കോ, അതാണ് നിനക്ക് നല്ലത്, നിന്റെ ആരോഗ്യത്തിന് നല്ലത്. വെറുതെ എന്നായിട്ട് വഴക്കുണ്ടാക്കി എന്റെ പ്രഷർ നീ കൂട്ടണ്ട, അത് നിനക്ക് ആപത്ത് വരത്തുള്ളൂ എന്നൊക്കെ പറയും. വീണ്ടും നിർത്താണ്ടുള്ള കോണിമ്പെല്ലടി കേട്ടപ്പോൾ അലീനയ്ക്ക് പ്രശ്നം വഷളാവെന്ന് മനസ്സിലായി. അലീന കയറി ചെന്നു. വൈജയന്തിനെ മൈൻഡ് ചെയ്യാണ്ട് അലീന കയറി ചെന്നപ്പോൾ, നീ എവിടെയായിരുന്നു, നിന്നെയല്ലേ ഞാൻ ബെല്ലടിച്ചിട്ട് വിളിച്ചത്, നീയല്ലേ ഇങ്ങോട്ട് വരേണ്ടത് എന്നൊക്കെ ചോദിച്ചു അലീനയോട് വഴക്കുണ്ടാക്കുന്നുണ്ട് ബാലേന്ദ്രൻ. എനിക്ക് ഒരു കുക്കമ്പർ സലാഡ് വേണമെന്ന് പറയും. ഞാൻ കൊണ്ടുവരാം എന്ന് വൈജയന്തി എടുത്ത വഴിക്ക് പറയും. അവൾ വേണ്ട, അവൾ ഇവിടുന്ന് പോവാൻ പോകണമെന്ന് പറയും. അവളെ ഞാൻ പറഞ്ഞയക്കുന്നു, പുതിയ ഹോം നേഴ്സ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയും. നീ കുക്കമ്പർ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലേറ്റ് എടുത്ത് നിന്റെ മോന്തയ്ക്ക് ഞാൻ അടിക്കുമെന്ന് പറയും. പിന്നെ ഹോം നേഴ്സിനെ നീ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നീ ശമ്പളം കൊടുത്ത് നിന്റെ കാര്യങ്ങൾ നോക്കാൻ നീ നിർത്തിക്കോ എന്ന് പറയും. എന്നിട്ട് ബാലചന്ദ്രൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നു, പുതിയ ഹോം നേഴ്സിനെ കാണാനും എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ വരും. എന്നിട്ട് അലീനോടും വൈജയന്തിയോടൊക്കെ ഇച്ചിരി സംസാരിക്കും. എന്നിട്ട് നമ്മുടെ അലീനോട് വൈജയന്തിയോട് ചോദിക്കും, നിനക്ക് ഇവളുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അതായത് അലീനയുടെ സേവനം, എനിക്കാരുടെ സേവനം ആവശ്യമില്ല എന്ന് ബാലചന്ദ്രൻ പറയും. എങ്കിൽ ശരി, നീ എത്രയും പെട്ടെന്ന് ഈ ഹോം നേഴ്സിന്റെ നിന്റെ അമ്മനെ നോക്കാനും അതുപോലെ തന്നെ ഈ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങൾ നോക്കാനും നിനക്ക് വെച്ച് വിളമ്പി തരാനും നീ അവളെ നിർത്തിക്കാണ്ട് നീ ശമ്പളം കൊടുത്തോ. അലീനനെ ഞാൻ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കണതാണ് എന്റെ കാര്യങ്ങൾ നോക്കാൻ.
മക്കൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മക്കളുടെ കാര്യങ്ങളും അവൾ നോക്കും, ഇല്ലെങ്കിൽ വേണ്ട, അവളിവിടെ നിന്നോട്ടെ എന്ന് പറയുന്നു. ഇനി അഥവാ എന്നെ വെല്ലുവിളിച്ച് ഞാനറിയാതെ നീ ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കും വൈജയന്തി എന്ന് പറയുന്നു. എന്നിട്ട് അലീനോടായി പറയുന്നുണ്ട്, ഇന്ന് മുതൽ നീ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണവും ഒരു തുള്ളി വെള്ളവും വൈജയന്തിക്ക് കൊടുത്തു പോകരുത് എന്നിങ്ങനെ പറയുന്നു. പഴയ ബാലചന്ദ്രനല്ല ഞാൻ, അതിനെ നീ മാറ്റിയെടുത്ത് എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും പഠിച്ചിരുന്ന ബാലചന്ദ്രനല്ല ഇപ്പം, പുതിയൊരു ബാലചന്ദ്രനാണ്. ഇത് എന്നായിട്ട് ഒത്തുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിനക്ക് ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് പോകാം. എന്നാലും അലീന എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ഈ വീട്ടിലൊരു അവകാശവുമില്ലേ, നിങ്ങൾക്ക് എന്നേക്കാൾ വലുതാണോ അലീന എന്നൊക്കെ ചോദിച്ചിങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട് വൈജയന്തി. അതെന്ന് തന്നെ തീർത്ത് പറയുന്നു ബാലചന്ദ്രൻ. ഇപ്പം തൽക്കാലം നീ അത്രമാത്രം അറിഞ്ഞാൽ മതി, പിന്നെ നീ അറിയേണ്ട കാര്യങ്ങളൊക്കെ നീ സമയമാവും പറഞ്ഞോളും, അപ്പം ഞെട്ടിയാൽ മതി, നീ ഇപ്പോഴേ ഞെട്ടണ്ട എന്ന് പറയുന്നു ബാലചന്ദ്രൻ. എന്നിട്ട് മക്കളോടായിട്ട് പറയും, അലീനനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, കാണണ്ട. അലീന ഉണ്ടാക്കി തരുന്ന ഭക്ഷണം നിങ്ങളുടെ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റാത്ത പോലെ നിങ്ങളും കഴിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ പുതിയ ജോലിക്കാരി അമ്മരെ ഹോം നേഴ്സ് വന്നിട്ടില്ല, അവർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ മുകളിലേക്ക് പോകും. മക്കളാണെങ്കിൽ അലീനോട് വല്ലാത്തൊരു വിഷമവും ദേഷ്യമൊക്കെ ആവണം ബബിക്കും അതുപോലെ തന്നെ രോഹിത്തിനും. അപ്പം അലീന മുത്തശ്ശിയോടും പറയുന്നുണ്ട്, മക്കളെല്ലാവരും കഥ അറിയാതെ ആട്ടം കാണണ്, അവർ ഇനി നാളെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴായിരിക്കും അമ്മേനെ വലിച്ച് പുറത്താക്കണേന്നൊക്കെ പറയും. പിന്നീട് ബാലചന്ദ്രൻ തന്റെ വിഷമങ്ങളൊക്കെ അലീനനായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. അലീനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. അലീനോട് സംസാരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ബാലചന്ദ്രന്റെ ഒരു സമാധാന സ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നത്. വൈജയന്തി ആണെങ്കിൽ വല്ലാത്ത നിരാശയിലാണ്. ഇപ്പം ബാലചന്ദ്രനൊന്നും മിണ്ടിയാൽ മതി എന്ന് വരെ ചില സമയത്ത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരി അവളാണ്. താൻ എന്നെ ഇഷ്ടമില്ലാണ്ടായതും അവളോടുള്ള ഇഷ്ടം ആണ്, പ്രേമമാണ്, അങ്ങനത്തെ ഉള്ളൊരു തെറ്റിദ്ധാരണയൊക്കെയാണ് വൈജയന്തിക്ക് വന്നത്. അലീനയും ബാലചന്ദ്രനും തമ്മിൽ മോശമായ ബന്ധത്തിലാവുമോ അല്ലെങ്കിൽ ആയിട്ടുണ്ടോ, അതുകൊണ്ടാണോ തന്നെ മാറ്റി നിർത്തണതെന്നാണ് വൈജയന്തി മനസ്സിലാക്കിയത്. എന്നിട്ട് പിന്നെ മുത്തശ്ശിയോട് വൈജയന്തിയുടെ പ്രേമകഥകളൊക്കെ നമ്മുടെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി വിഷമത്തോടെ നിവർത്തിയില്ലാത്ത എന്തായാലും ഇത്രയും പ്രശ്നങ്ങളായില്ലേ, അലീനയ്ക്ക് ഒരുവിധം കാര്യങ്ങൾ അറിയാമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ പറയുന്നുണ്ട്, അവൻ ഒരു സ്റ്റാലിൻ എന്ന് പറഞ്ഞൊരു പട്ടാളക്കാരനാണ്, നമ്മുടെ ഗംഗാധരന്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്, തന്റെ അച്ഛൻ പട്ടാളക്കാരനാണോ എന്ന് വരെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് നമ്മുടെ അലീന. പിന്നീട് അലീനയുടെ വിശേഷങ്ങളൊക്കെ രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് വൈജയന്തിയാണ് അലീനയുടെ അമ്മ എന്ന് പറയുന്നില്ലെങ്കിലും അച്ഛന്റെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അലീന സ്റ്റാലിൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അലീനയ്ക്ക് എന്തായാലും അദ്ദേഹത്തെ കാണാനോ താല്പര്യം ഒന്നുമില്ല.
അത് അലീനയുടെ മനസ്സിൽ അച്ഛന്റെ സ്ഥാനം നമ്മുടെ ബാലചന്ദ്രനാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, അലീന സ്റ്റാലിൻ വേണ്ട, അലീന ബാലചന്ദ്രൻ മതി, അതാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് അങ്ങനെ ആവാൻ ഇഷ്ടമാണോ, നിനക്ക് എന്റെ മോളാവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. ആ ഞാൻ സാറിന്റെ മോളല്ലല്ലോ അച്ഛാന്ന് വിളിക്കാമെന്ന് പറയുമ്പോൾ ഞാൻ ആ സ്ഥാനം നിനക്ക് തന്നാൽ നീ എന്നെ വിളിക്കേണ്ടി വരും എന്ന് പറയും. ഞാൻ വിളിക്കും ഒരു മടിയില്ലാണ്ട്. ഞാൻ ആഗ്രഹിച്ച അച്ഛന് ഇത്, ഇങ്ങനത്തെ ഒരു അച്ഛനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ജീവിതത്തിൽ ഒരിക്കലും ഒരച്ഛന്റെ സ്നേഹം ലഭിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാനിപ്പോൾ സാറിലൂടെ അനുഭവിക്കുന്നുണ്ട്. മാഡത്തിന് അത് മനസ്സിലാവണില്ലെങ്കിലും സാർ എനിക്ക് ആരാണെന്ന് മുത്തശ്ശിക്കറിയാം, അത് മതി, മനുവേട്ടനറിയാമെന്നൊക്കെ പറയും. എന്നിട്ട് അലീനയ്ക്ക് വലിയ സന്തോഷമാവും. അപ്പം അച്ഛനെ നോക്കണ പോലെ തന്നെയാണ് അലീന ബാലചന്ദ്രൻ നോക്കണത്. വൈജയന്തിനെ തടഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കണതും. അപ്പം നമ്മുടെ ബബി പറയുന്നുണ്ട്, അവൾ അച്ഛനെ സ്വന്തം അച്ഛനെ പോലെയാണ് അമ്മയെ കാണണേന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വല്ല അവളന്മാർക്കും വിട്ടുകൊടുക്കാനുള്ളതാണ് ഇവിടെ നിന്റെ അച്ഛന്റെ സ്ഥാനം എന്നൊക്കെ ചോദിച്ച് ബബിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി അലീന ഒരു ശ്രമം നടത്തുന്നുണ്ട്. മാഡത്തിനോട് ക്ഷമിക്കണം, എന്ത് തന്നെയാണെങ്കിലും കുട്ടികളത് കണ്ടു പഠിക്കല്ലേ, അവരുടെ ഭാവി പോവില്ലേ, അവർക്ക് ടെൻഷൻ ഉണ്ടാക്കിയാൽ അത് പിന്നെ വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് പോകും, അവരുടെ ജീവിതം വഴിമുട്ടി പോകില്ല സാറേ എന്നൊക്കെ പറയലും കൂടി ബാലചന്ദ്രൻ തൽക്കാലം ഒന്നിനും കീഴടങ്ങില്ല. അങ്ങനെ അലീന പോകില്ല എന്ന് മനസ്സിലായി ബാലചന്ദ്രൻ ഈ ബാലചന്ദ്രന്റെ പെരുമാറ്റം ഇങ്ങനെ ആയതോടുകൂടി തന്നെ നമ്മുടെ വൈജയന്തി കെട്ടും പാണ്ടൊക്കെ എടുത്ത് ഇറങ്ങണ, വലിയ പെട്ടിയും പെർമാണൊക്കെ ആയിട്ടാണ് പോണത്. എന്തായാലും പോണത് കമലരെടുത്തേക്കല്ലേ, എത്ര ദിവസം ഉണ്ടാവും. മുത്തശ്ശിയോട് ചെന്ന് കഴിഞ്ഞിട്ട് അലീന വിഷമം പറയുന്നുണ്ട്. ബബിയും കൃഷ്ണമോളൊക്കെ പിന്നാലെ ചെന്ന് അമ്മനോട് പോകല്ലേ എന്ന് പറഞ്ഞെങ്കിലും അവരൊന്നും കൂട്ടാക്കില്ല. വൈജയന്തി പോകും. അലീന ചെന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മാഡം എന്നോട് പിണങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, ബാഗും പെട്ടിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ പോട്ടെ, അവൾ എവിടം വരെയും പോകും, അവൾ പോണത് കമലരെടുത്തേക്കല്ലേ, 10 ദിവസം പോലും അടുപ്പിച്ച് തികച്ച് കമല അവിടെ നിർത്തില്ല. കമലയുടെ സ്വഭാവം എനിക്കറിയുന്ന പോലെ വേറെ ആർക്കും അറിയില്ലല്ലോ. അവൾ അനുഭവിക്കണം. ഇത്രയും സുഖ സൗകര്യങ്ങളുള്ള വീട്ടിൽ നിന്ന് ആജ്ഞാപിക്കുമ്പോൾ മുന്നിൽ ഭക്ഷണം എത്തിയിരുന്നില്ലേ, അതൊക്കെ അവിടെ കമലയുടെ അടുത്ത് ചെല്ലുമ്പോൾ തീർന്നോളും, വെച്ചുണ്ടാക്കി കഴിക്കേണ്ടി വരും. അവൾ പോയി പണി നോക്കട്ടെ മോളെ എന്നിങ്ങനെ മുത്തശ്ശി പറയണ്. അങ്ങനെ മുത്തശ്ശി വരെ ശരിക്കും വൈജയന്തിയെ വെറുക്കണ്. എന്തായാലും അവിടേക്ക് ചെല്ലുമ്പോൾ കമലയ്ക്കൊരു ഇഷ്ടക്കുറവുണ്ടാവും. എന്നാലും കമല അത് കണക്കിലാക്കില്ല. തൽക്കാലം വന്നതല്ലേ, ഓടിക്കാനൊന്നും പറ്റില്ലല്ലോ, ഇങ്ങനെ ആ കറുത്ത മുഖം കാണിക്കാണ്ട് കമല പെരുമാറണൊക്കെയുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം വൈജയന്തി പോകില്ല. അവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവണമെന്ന് മനസ്സിലായതോടുകൂടി തന്നെ നമ്മുടെ കമലയുടെ മുഖം കറക്കുന്നുണ്ട്. മാത്രമല്ല ബാലചന്ദ്രൻ വൈജയന്തി പോയി എന്നറിഞ്ഞിട്ട് ബാലചന്ദ്രൻ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. ബാലചന്ദ്രൻ വിളിച്ചാൽ എന്തായാലും വൈജയന്തി അലീന അവിടെ ഉണ്ടായാലും പോകാൻ തയ്യാറായി നിന്നതാണ്. കാരണം അവിടെ നിൽക്കണത് വല്ലാത്ത റിസ്ക്കാണ്. നമ്മുടെ കമലയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. കമലയുടെ സ്വഭാവം വൈജയന്തിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ബാലചന്ദ്രൻ്റെ ഒരു വിളിക്കായി കാത്തു നിന്ന് നമ്മുടെ വൈജയന്തി. പക്ഷേ അതുണ്ടായില്ല. ബാലചന്ദ്രൻ പോയിട്ട് സ്വന്തം മക്കൾ പോലും വിളിച്ചില്ല. മൂന്ന് പേരും അമ്മ ഇങ്ങോട്ട് വരണം, അമ്മ ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുകയോ അമ്മനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ വൈജയന്തിക്ക് മനസ്സിലായി താൻ ഒറ്റപ്പെട്ട് അവരെല്ലാവരും ഒറ്റക്കെട്ടായി എന്നുള്ള കാര്യം. എന്തായാലും നമ്മുടെ രോഹിത്തിനും ബബിതയ്ക്കും വൈജയന്തി പോയത് വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ഭരിക്കാനും വഴക്കുണ്ടാക്കാനും ഒന്നിനും ആരും വരില്ല. തങ്ങളുടെ പ്രൈവസിയിലേക്കും ആരും കൈ കടത്തുന്നില്ല. എപ്പോഴും കൂട്ടുകാരത്തിൻ്റെ അടുത്തേക്ക് നോട്ട്സ് എഴുതാൻ പോകണമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ചോദ്യം ചെയ്യാനും ബബിതയ്ക്കും ആരുമില്ല. അങ്ങനെ കൃഷ്ണമോളൊഴിച്ച് ബാക്കി രണ്ട് പേർക്കും വൈജയന്തി അവിടെ നിന്ന് പോയതിൽ ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. എന്തായാലും വൈജയന്തി അവിടെ നിന്ന് പോയതോടുകൂടി തന്നെ നമ്മുടെ ബാലചന്ദ്രൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ അവസാനിച്ചെങ്കിലും കമലയുടെ വീട്ടിൽ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ് ചെയ്തത്. വൈജയന്തിയോട് എല്ലാം ക്ഷമിച്ച് അങ്ങോട്ട് പോകാൻ ഇടയ്ക്കിടയ്ക്ക് കമല പറയും. അപ്പോൾ കമലടുത്തേക്ക് ഞാനിവിടെ നിൽക്കണത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്നെ ഇവിടുന്ന് ഓടിക്കാൻ നോക്കണേന്ന് ചോദിക്കും. എങ്ങനെയുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക് മാറിക്കോളാമെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടൊന്നല്ല, നീ ഇവിടെ നിൽക്കണോണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നല്ല, നിൻ്റെ ജീവിതമാണ് നശിക്കുന്നത്. നീ നിൻ്റെ ജീവിതവും നിൻ്റെ ഭാവിയും അതുപോലെ തന്നെ നിൻ്റെ വീടിൻ്റെ താക്കോലും അലീനയെ ഏൽപ്പിച്ചില്ലേ? കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുത്തെന്ന് പറഞ്ഞത് കേട്ടിട്ടുള്ളൂ. നീ ഇപ്പം അതാണ് ചെയ്തത്. നീ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. നീ എന്ത് പ്രശ്നം ഉണ്ടായാലും നീ അവിടെ തന്നെ നിൽക്കേണ്ടതായിരുന്നു. ഇപ്പം അവർക്ക് കൂടുതൽ സൗകര്യം ഉണ്ടായില്ലേ? ഉണ്ടാക്കി നീ കൊടുത്തില്ലേ? അലീനയും ബാലചന്ദ്രനും തമ്മിൽ മോശമായൊരു ബന്ധം ഇല്ല എന്ന് നീ ഇപ്പം പറഞ്ഞെങ്കിലും അതുണ്ടാവാൻ അധികം നേരമൊന്നും വേണ്ട. ബാലചന്ദ്രനാണെങ്കിൽ ടെക്സ്റ്റൈൽസിൻ്റെയും അതുപോലെ തന്നെ ജ്വല്ലറിയുടെയൊക്കെ ഉടമസ്ഥനാണ്. അങ്ങനെ ഒരാളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളെപ്പോലെ ഒരു പെണ്ണ് വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇനി നിൻ്റെ സ്ഥാനം പടിക്ക് പുറത്തും അവൾ അവിടെ അകത്തും ആവുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വൈജയന്തിനെ അങ്ങനെ എരിപിരി കയറ്റി കൊടുക്കണം. എങ്ങനെയെങ്കിലും ഇവിടുന്ന് വൈജയന്തി പോട്ടെ എന്ന് കരുതി ഇങ്ങനെ ഒരേ ദിവസം കമല വൈജയന്തിയുടെ ചുവട്ടിൽ ഇങ്ങനെ അങ്ങനെ ഓതി കൊടുത്തോണ്ടിരിക്കുന്ന ബാലചന്ദ്രനും അലീനയും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാവും, നീ അവിടുന്ന് പോകുന്നതോടുകൂടി അവൾക്ക് സ്വാതന്ത്ര്യമായി, നീ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ അവിടേക്ക് തിരിച്ചു പോകണം, നിൻ്റെ വീടല്ലേ, നീ നിൻ്റെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകണമെന്ന് വിചാരിച്ചാൽ മതി, നീ അവളെ മൈൻഡ് ചെയ്യണ്ട, നീ ഇവിടുന്ന് പൊക്കോ വൈജയന്തി, ഇല്ലെങ്കിൽ നിൻ്റെ ജീവിതം കട്ട പുകയാവും എന്നൊക്കെ പറയും. നീ എന്നും ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. അലീനനെ ഞാൻ നോക്കിയിട്ട് ബാലചന്ദ്രൻ പറഞ്ഞയക്കുന്നു തോന്നണില്ല, അതുകൊണ്ട് നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ ഇങ്ങനെ കമല വൈജയന്തിക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും വൈജയന്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ, ചവിട്ടിയതും ഇല്ല പിടിച്ചതും ഇല്ല എന്ന് പറഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ ആകെ വല്ലാണ്ടായി നിൽക്കുന്നൊരു ഭാഗങ്ങളൊക്കെ ഇനി മഴ തോരും മുംബൈയിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.